പ്രണയം
സാൾട്ട് ആൻഡ് പെപ്പർ എനിക്ക് ഇഷ്ടമുള്ള ക്യാരക്ടറായിരുന്നു. ഭയങ്കര രസമാണ് അതൊരു. എന്നുവെച്ചാൽ ഒന്നാമത്തെ കാര്യം, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഈ പ്രണയമുണ്ടല്ലോ, പ്രണയം എനിക്ക് അഭിനയിക്കാൻ ഇഷ്ടമില്ലാത്ത സംഭവം എന്നുവെച്ചാൽ എൻ്റെ പ്രണയം ഇങ്ങനെ അല്ല. അല്ലെങ്കിൽ സിനിമയിലെ പ്രണയമല്ലേ, എൻ്റെ ഗർഭം ഇങ്ങനെയല്ലെന്നാ ജഗതി പറയുന്ന പോലെയാ ഇത്. ഇപ്പം നമ്മൾ ഞാൻ കൊച്ചിലെ പോയി സിനിമ കാണുമ്പോഴത്തേക്കും നസീർ സാറിൻ്റെ ഒക്കെ പ്രണയമുണ്ടല്ലോ, ഈ പൂ കൊണ്ട് എറിഞ്ഞു അങ്ങനെയൊന്നും സംഭവം എനിക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു പിന്നെ മരം ചുറ്റി ഓട്ടം അതൊന്നും പറ്റുകയില്ല. പക്ഷെ അങ്ങനെ അവന് ഡാൻസ് എനിക്ക് ഒട്ടും മനസ്സിൽ പിടിക്കാത്ത പിടിക്കാത്ത എനിക്ക് എന്തൊരു കുട്ടിക്കാലം പോലെ ഒരു മാൻലി അല്ല എന്നുള്ള ഫീല് പെണ്ണുങ്ങൾക്കുള്ള. അപ്പം എൻ്റെ സിസ്റ്ററിനെ ഡാൻസ് പഠിപ്പിക്കാൻ അച്ഛൻ അയച്ചു. അപ്പോൾ എന്നെ എന്നെ അയച്ചില്ല, എനിക്ക് പഠിക്കണമെന്നില്ല. ഞാൻ എൻ്റെ പെങ്ങളെ കൊണ്ടാക്കുന്ന കുറേ കുട്ടികളെ പഠിപ്പിക്കുന്ന സ്ഥലമുണ്ട്. അപ്പം ഞാൻ പോയിട്ട് പെങ്ങളെ ഡാൻസ് അവൾ അവിടെ പോയി, ഞാൻ വേറെ ഇതുപോലുള്ള എന്നെ പോലുള്ള അനിയന്മാരുണ്ട്, അമ്മമാരുടെ കൂടെ കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എന്തോ നമുക്ക് പറ്റുന്ന പണി അത് പെണ്ണുങ്ങൾക്കുള്ളതാണ് എന്ന് തോന്നലായിരിക്കാം. ഇത് രണ്ടും എനിക്ക്. പക്ഷെ എന്നിട്ട് അങ്ങനെയുള്ള എന്നെ എന്ത് ഗംഭീര കാമുകനാ അതിനകത്ത് ഈ സോൾട്ട് ആൻഡ് പെപ്പറിലെ. അതാണ് ഡയറക്ടർ മിടുക്ക്. ഏ ഇത് കാണിക്കുന്നേ ഇല്ല.
കാമുകി കാമുകി കാണിക്കുന്നില്ലല്ലോ.
പക്ഷെ ഇയാളുടെ ഒരു യാത്ര ഉണ്ട് അവളോടൊപ്പം. ആ എനിക്കൊന്ന് ആ സിനിമയിൽ സിദ്ദിഖ് ലാലിൻ്റെ പ്രണയമുണ്ട്, ഇവളുമായിട്ട് മറ്റേ ശ്വേത, ആസിഫ് അലിയുടെ പ്രണയമുണ്ട്.
ശ്വേതാ മേനോൻ.
പക്ഷേ എൻ്റെ പ്രണയം പെണ്ണ് പോലും ഇല്ല. പക്ഷെ അതിനേക്കാളിലൊക്കെ ഒരു ഒരു എന്തൊരു പ്രണയമാണ് അത് ആൾക്കാരുടെ മനസ്സിലേ. ബാക്കിയുള്ളവരുടെ പ്രണയം പോലും ഇയാളുടെ പ്രണയത്തിലാണ് നിൽക്കുന്നത് അല്ലേ? പടം കണ്ടില്ലേ അത്?
നാട് മുഴുവൻ കുഴിക്കാൻ പോവാ.
ആ എന്നിട്ട് അയാളൊരു യാത്ര ഉണ്ട്. അയാൾ പണ്ട് കോളേജ് വെച്ച് ഒരു ചാമിനാറും വലിച്ച് നിൽക്കുമ്പോൾ അവൾ ഇറങ്ങി വന്നത് കണ്ട ഓർമ്മയൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഭയങ്കര രസമുള്ള പ്രണയമല്ലേ അത്. അത് ഭയങ്കര ലൈഫുണ്ട് അതിനകത്ത്. ഒരു എന്താ പറയുക, അഴകുഴമ്പൻ പഞ്ചാര പ്രണയമല്ലല്ലോ. ആ അതെനിക്കിഷ്ടമായി ആ പ്രണയം.
വേറെ അങ്ങനെ ഒരു ഒരു പ്രണയ അങ്ങനത്തെ ഒരു സിനിമകൾ അഭിനയിച്ചിട്ടില്ല അല്ലെ? I mean ഒരു ടിപ്പിക്കൽ ഒരു ഒരു റൊമാൻറ്റിക് ഹീറോ ടൈപ്പ്.
പ്രണയം അഭിനയിച്ചിട്ട് പിന്നെ അങ്ങനെ പലതും ചെയ്ത. ഇപ്പം ഞാൻ ഇതിനകത്ത് കണ്ടില്ല ചെത്തിപ്പൂവേ എന്നൊക്കെ പാട്ടൊക്കെ പാടി. അല്ല
പക്ഷെ അത് ഒരിക്കലും വഴങ്ങില്ല അല്ലെ അങ്ങനെ.
അല്ല, പക്ഷെ എനിക്കങ്ങോട്ട് എൻ്റെ മനസ്സിലേ നമ്മുടെ മനസ്സിലെ സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ഏറ്റവും ഇഷ്ടം എന്ന് ചോദിച്ചാൽ ഞാൻ ഈ പ്രായമുള്ള ക്യാരക്ടേഴ്സ് അങ്ങനത്തെ ചെയ്യുന്നത് എനിക്കിഷ്ടം. എനിക്കല്ല, ഞാൻ ഞാൻ പറഞ്ഞു ഞാനിന്ന് ചെറാടിക്കറിയാന്നൊക്കെ പറഞ്ഞ് രഞ്ജി പണിക്കരോട് വഴക്കുണ്ടാക്കി മേടിച്ചതാണ്. ഞാൻ മറ്റ് വേറൊരു വേഷം എനിക്ക് പറഞ്ഞു, ഞാൻ ഞാൻ ചെയ്യുന്നില്ല ഇതേ ഇവിടെ തനിക്ക് വേറെ വേഷമില്ല, അത് ഞാൻ എന്നാ ചെയ്യുന്നില്ല. അപ്പം വയസ്സം വേഷം പിന്നെ ഉള്ളത്, അപ്പം ഞാൻ ചെയ്യാം അങ്ങനെ പറഞ്ഞ് മേടിച്ചത്.
അതാരെങ്കിലും മോഡൽ ചെയ്തതാണോ? ആരെങ്കിലും മനസ്സിൽ ആരെങ്കിലും ഉദ്ദേശിച്ച് ആ ഒരു മാനറിസം ഒക്കെ?
ഏയ് അങ്ങനെ എ ക്യാരക്ടേഴ്സ്, അതാണ് a character is not one but a multitude എന്നാണ്. അതായത് പല പലതാ ഒരു കഥാപാത്രം. ഇപ്പം നമ്മളൊരു ഈ അപ്പൂപ്പനെ പോലെ അപ്പൂപ്പനെ കണ്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞു, ആ ആളെ പോലെ ഞാൻ ആളെ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടില്ല.
പക്ഷെ നമുക്ക് പല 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 അംശങ്ങളുണ്ടല്ലോ പലരുടെ. ആ ചെറാടിക്കറിയാവുന്ന സംഭവം അതിനകത്ത് ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ഒരു പയ്യനുണ്ടായിരുന്നു അവിടെ, ഭയങ്കര പൈസക്കാരനാണ്. അന്നത്തെ കാലത്ത് ഫിയറ്റ് കാറ്, ഫിയറ്റ് കാർ എന്നൊക്കെ വളരെ ഇന്നത്തെ ഇന്നത്തെ ഒരു റോൾസ് റോയ്സ് എന്നൊക്കെ വേണേൽ പറയാം, അംബാസഡർ ആണല്ലോ. പിന്നെ ഫിയറ്റൊക്കെ, പിന്നെ ഒരു പയ്യൻ ഒറ്റയ്ക്ക് അവന് വേണ്ടിയൊരു കാറെന്നൊക്കെ പറഞ്ഞാൽ, അപ്പം അവൻ്റെ അവൻ ഫീജുസിക്കിൻ്റെ ജുബായും മുണ്ടൊക്കെ ഇങ്ങനെ പിടുത്തമാണ് പുള്ളി, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോണ്ട് വരിക. ഈ കൈക്കകത്ത് മുണ്ട പിടിക്കുമ്പോഴേ സിഗരറ്റ് കാണും, ട്രിപ്പിൾ ഫൈവിൻ്റെ സിഗരറ്റ്, ലൈറ്റ്സ്, ട്രിപ്പിൾ ഫൈവ് അങ്ങനെ ഞാൻ കാണുന്നത് പാക്കറ്റ്. അവൻ്റെ വരവുണ്ട് ഇങ്ങനെ കോട്ടയം ടൗണിൽ കൂടെ. എന്നുവെച്ചാൽ കോട്ടയം ടൗണൊക്കെ അവൻ്റെയാന്ന് തോന്നുന്നു, കോളേജിൽ പഠിക്കുന്ന പയ്യനോ. അത് അതെനിക്ക് എന്നെ ഏറ്റവും സ്വാധീനിച്ചിട്ടുണ്ട്. ഏഹ് അല്ല, അത് ഒരു അവന് പറ്റാത്തൊരു എന്നുവെച്ചാൽ ഇതൊക്കെ ഒരു അഹങ്കാരത്തിന് കൈയും കാലും കെട്ടി വെച്ചതെന്ന് പറയില്ലേ, അതൊക്കെ നമുക്ക് അതവന് പ്രായം ഇയാളുടെ പ്രായമാണോ? അപ്പം അതിൻ്റെ ചില അംശങ്ങളാണ് എന്നിൽ അന്ന് ചില കാര്യങ്ങൾ, അങ്ങനെ ചില കാര്യങ്ങളുണ്ടാവും. ഇതൊക്കെ അതെ, അങ്ങനത്തെ ഉള്ള നമ്മളെ കണ്ട് മറന്നതോ അല്ലെങ്കിൽ നമ്മുടെ ഓർമ്മയിൽ എവിടെയെങ്കിലും പെട്ടതോ ആയ കാര്യങ്ങളാണ്. നമ്മൾ ചില ആൾക്കാരെ കാണുമ്പോൾ എന്തെങ്കിലും അംശങ്ങൾ കിട്ടും, അത് മനഃപൂർവ്വം അന്വേഷിച്ച് പോകുന്നതോ ഒബ്സർവ് ചെയ്യാനായിട്ട് ഇറങ്ങി ഒബ്സർവ് ചെയ്ത് കളയാന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കുളിയും കഴിഞ്ഞ് ഇറങ്ങാനൊന്നും പറ്റില്ല. അങ്ങനെയൊക്കെ സംഭവിക്കും.
ചേട്ടൻ്റെ ലൈഫിന്റെ ഫിലോസഫി എന്താ?
എനിക്കെല്ലാം ഇന്ന് ഈ നിമിഷം, എനിക്ക് നാളെ ഇല്ല, എനിക്ക് ഇന്നലെ ഇല്ല, ഇന്ന് ഈ നിമിഷമാണ് എൻ്റെ വിശ്വാസം. അതിനപ്പുറമൊന്നുമില്ല എനിക്ക്. അത് മതി എന്ന് പറഞ്ഞ് വിശ്വസിക്കുന്നതാണ് ഞാൻ. എന്തിനാ കൂടുതൽ നാളെ പറ്റി?
ദൈവവിശ്വാസം ദൈവവിശ്വാസം.
ഏ ദൈവവിശ്വാസം വെച്ചാൽ ഞാൻ ശീലിച്ചിട്ടില്ല. ഇവിടെ വിളക്ക് കത്തിക്കാറില്ല, നാമം ജപിക്കാറില്ല, അങ്ങനെ സാഹചര്യം വളർന്നതേ. അമ്മയ്ക്ക് വിശ്വാസമുണ്ട്. അമ്മ അമ്പലത്തൊക്കെ പോകും. അമ്മ വന്ന് അമ്പലത്തിൽ പോയി നമ്മളെ ചന്ദനമൊക്കെ തൊഴിക്കും. അച്ഛന് വൺ പേഴ്സൻ്റ് പോലും ഇല്ലായിരുന്നു. ഒരു അച്ഛൻ തർക്കിക്കാനും പോകാറില്ല ആരോടും. പക്ഷേ പക്ഷേ അച്ഛൻ അസലായിട്ട് ഉപനിഷത്തുക്കളും രാമായണവും മഹാഭാരതവും ഒക്കെ അസലായിട്ടറിയാം. അതൊക്കെ ഉണ്ട്. അച്ഛൻ ബൂമറാങ് എന്ന നാടകത്തിനകത്ത് രണ്ടാമത്തെ രംഗം കൃഷ്ണൻ ഈ ഇതാണ് ഗീതോപദേശമാണ്. കൃഷ്ണനും അർജുനും തമ്മിലുള്ള ആ ഇതല്ല, ഇതാണ് ആ നാടകത്തിൻ്റെ രണ്ടാമത്തെ രംഗം. അതൊക്കെ അച്ഛൻ അസലായിട്ട് പഠിച്ചിട്ടുള്ള ആളാണ്. പക്ഷെ അച്ഛൻ വിശ്വാസമില്ല ഞാൻ ശകലം പോലും. പക്ഷേ ഞാൻ അമ്മ അമ്മ തൊണ്ണൂറ്റി ഒന്നിലാണ് മരിച്ചത്. അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഭയങ്കര ഒരു ഒരു ഭയങ്കര ഒരു ലോസ് ഫീലിംഗ് എന്ന് വെച്ചാൽ എനിക്ക് എന്തോ ഒരു ഭയങ്കര വാക്കം എനിക്ക് ഫീൽ ചെയ്തു. ആ സമയത്ത് ഞാൻ മൂകാംബിയെ പോയിരുന്നു. മൂകാംബി നമ്മുടെ വേറെ ആളുടെ കൂടെ. അത് കഴിഞ്ഞിട്ടൊരു ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞില്ല ഞാനും എൻ്റെ കൊച്ചു മോനും ഒക്കെ. അമ്മ അവൻ ട്രെയിനേ കയറിയിട്ടില്ല, അവൻ എന്നെ ട്രെയിനെ പോവാം.
ഇപ്പം സി കെ സോമൻ എന്ന് പറഞ്ഞൊരു പത്രപ്രവർത്തനം ഉണ്ടായിരുന്നു. അത് അദ്ദേഹം അയാളെ ഞാനിങ്ങനെ ഓ നീ വരുന്നോ, ചുമ്മാ പോ. അപ്പോൾ വൈഫും വന്നു, നമുക്ക് പോകാം. ഞാൻ മൂകാംബിക പോയിട്ടില്ല. അമ്മ പോകാനോ? അല്ല, എനിക്ക് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് പോയതല്ല, എന്ന് വെച്ചാൽ ശീലമില്ല. പക്ഷെ അവിടെ ചെന്നപ്പോൾ എനിക്കൊരു സമാധാനം തോന്നി. അതെന്താണെന്ന് എനിക്കറിയില്ല, ഇപ്പോഴും അറിയില്ല. ഞാനിപ്പോൾ ഇടയ്ക്ക് പോകാറുണ്ട്. പക്ഷേ എനിക്ക് എനിക്ക് അവിടെ ചെന്നിട്ട് എന്താ ഞാനൊന്നും ചോദിക്കാൻ ചോദിക്കാതെ തൊഴാൻ പോലും എനിക്കറിയില്ല. എന്ന് വെച്ചാൽ ശീലിച്ചിട്ടില്ല,
കുടജാദ്രിയിലാണോ?
അവിടെ പോയിട്ടില്ല അത്. പക്ഷെ ഞാൻ അവിടെ അങ്ങനെ ചുമ്മാ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു എന്തോ അതാ എനിക്ക് തോന്നുന്നത് അമ്മ എന്നുള്ള സങ്കല്പമുണ്ടല്ലോ എൻ്റെ മനസ്സിലുള്ള, അതെനിക്ക് ഒരിക്കലും മാറുകയില്ല. ഇപ്പോഴും ഞാൻ അച്ഛൻ ഇപ്പോഴും അച്ഛൻ എന്നോടൊപ്പം ഉണ്ടെന്നുള്ള വിശ്വാസം എനിക്ക് അത് ഭയങ്കരമായൊരു വിശ്വാസമുണ്ട്. അച്ഛൻ എനിക്കത് അല്ലാതെ പറ്റില്ല. ഞാനെപ്പോഴും എന്നെപ്പറ്റി എല്ലാവരും ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ അച്ഛനെ പറ്റി പറയാത്തൊരു ദിവസം ഇല്ല എനിക്ക്. അപ്പം എൻ്റെ ഈ പറഞ്ഞ എല്ലാം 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 അച്ഛനാണ്. അപ്പം അതുകൊണ്ട് അത് വിട്ടൊരു ജീവിതം എനിക്കില്ല. എന്ന് പറഞ്ഞാൽ അമ്മ അങ്ങനെയാണ്. പിന്നെ ഭയങ്കര ബോണ്ട് ചെയ്തുള്ള ഞങ്ങളുടെ ജീവിതം അങ്ങനെയാണ്. അച്ഛനും അമ്മയും ഞാനും എല്ലാവരും കൂടെ, വേറെ ഈ ബന്ധുക്കൾ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
മക്കളൊക്കെ ദൈവവിശ്വാസം അങ്ങനെ മക്കളെ ഒന്നും ചേട്ടനും അങ്ങനെ ശീലിപ്പിച്ചിട്ടില്ല.
ഏ ഞാൻ ഞാൻ അങ്ങനെ ആരോടും പറയാം. അവരൊക്കെ ആ വിശ്വാസമുള്ളവരുണ്ട്. മൂത്തവൻ അത്ര വലിയ വിശ്വാസമില്ലെന്ന് തോന്നുന്നത്. ഇളയവൻ നല്ല വിശ്വാസം, അവൻ വലിയ വിശ്വാസിയാണ്. എനിക്ക് വിശ്വാസം പോരാന്നൊക്കെ പറയുന്നവനാണ് ഞാൻ. പക്ഷേ എനിക്ക് മൂകാംബിക ദൈവവിശ്വാസം പറയാൻ പറ്റില്ല. അത് എന്ന് വെച്ചാൽ ഞാൻ ഈ കൺ ഒരു കൺഫ്യൂഷൻ എനിക്ക്. അവിടെ പോയിട്ടും ഇത് എനിക്കറിയാം, അവിടെ ഇരിക്കുന്ന വിഗ്രഹം എന്താണെന്നത് എങ്ങനെ ഉണ്ടായെന്നൊക്കെ എനിക്ക് അതൊക്കെ തോന്നുന്നു എനിക്ക് അവിടെ പോകുമ്പോൾ. അതായത് പറഞ്ഞാൽ എനിക്കെന്നാൽ പക്ഷേ എന്നാൽ എനിക്ക് അവിടെ പോകുന്നൊരു ആശ്വാസമുണ്ട്.
കാംനെസ് അല്ലേ?
ആ എന്തോ അതൊരു ഈ പറഞ്ഞ അതെ, ഞാൻ പറയാം ഇപ്പോഴാ അച്ഛൻ പറഞ്ഞ ഭീരുക്കൾ ചാരുന്ന മതിലാണ് ദൈവം എന്നാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. ഭീരുക്കൾ ചാരുന്ന മതിലാണ് ദൈവം. അത് ശരിയാണ് എല്ലാ അർത്ഥത്തിലും. നമുക്കൊരു ധീരനായ ഒരാൾക്ക് എന്തിനാ ഒരു ഒരു അവസ്ഥ ഇങ്ങനെ മുകളിലോട്ട് വിളിച്ചു നോക്കുന്നൊരവസ്ഥ വരുമല്ലോ, അന്നേരമാണല്ലോ ദൈവത്തിനെ വിളിച്ചു പോകുന്നത്. ആദിമ മനുഷ്യനുമൊക്കെ അങ്ങനെയാണല്ലോ, കാറ്റിനെയും അല്ലേ പേമാരിയും ഇടിമിന്നലും ഒക്കെ അതൊക്കെ കണ്ട് ഭയന്നിട്ടായിരിക്കുമല്ലോ കൈ കിട്ടി എന്തെങ്കിലും കൊണ്ടുവന്ന് സമർപ്പിച്ചിട്ട് അതൊക്കെ വെച്ച് കാണും. അതൊക്കെ ആയിരിക്കും എവിടെയെങ്കിലും മരത്തിൻ്റെ ചുവട്ടിലോ അല്ലെങ്കിൽ ഒരു കല്ലിൻ്റെ കല്ലിലോ. അതൊരു നമുക്ക് നമ്മളെ സഹായിക്കാൻ ആരുമില്ലാന്ന് തോന്നുമ്പോൾ അതന്നെ ആ വാക്ക് അച്ഛൻ പറഞ്ഞ വാക്ക് വളരെ കൃത്യമാണ്. അച്ഛൻ പറഞ്ഞു ഞാൻ ഭീരുവല്ല, എനിക്ക് ആ മതിലും വേണ്ടാന്ന്. അങ്ങനെ പറയാൻ കാര്യം എന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നു ജീവിതാനുഭവങ്ങളാണ്. ഇവിടെ.